നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് യുവന്റസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് FIFA Club World കപ്പിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടന്നുപോയിരിക്കുകയാണല്ലോ. Rodrygo Gose ടീമിൻ്റെ പ്രധാനപ്പെട്ട താരമാണ്. ഇങ്ങനെയുള്ള ടൂർണമെൻറ്റിൽ അദ്ദേഹത്തെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നൊക്കെ എല്ലാ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസുകളിലും Xabi Alonso പറയുന്നു എന്നല്ലാതെ താരത്തിന് അവസരം കൊടുക്കുന്നില്ല കളിക്കാൻ. അതാണ് ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്നത്. ഇപ്പോൾ ഇന്നലത്തെ കളിയടക്കം നാല് കളികൾ റയൽ കളിച്ചല്ലോ. ആകെ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ Rodrygo Gose ഇറങ്ങിയത് ഇരുപത്തിമൂന്ന് മിനിറ്റ് മാത്രം. It's over for Rodrygo എന്ന് ഫുട്ബോൾ പണ്ഡിറ്റുകളൊക്കെ നിരീക്ഷിച്ച് തുടങ്ങിയിരിക്കുന്നു. റയലിൽ Xabi Alonso എന്ന കോച്ചിന് കീഴിൽ അദ്ദേഹത്തിന് വലിയ സ്ഥാനമുണ്ടാവില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതുവരെയുള്ള അനുഭവം അതാണ്. പ്രസ് കോൺഫറൻസിൽ വന്നിട്ട് Xabi Alonso അവൻ വളരെ ടാലൻറ്റഡാണ്, അവൻ നന്നായിട്ട് ട്രെയിനിങ് നടത്തുന്നുണ്ട്, അവൻ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവനെ വേണ്ട സമയത്ത് ഉപയോഗപ്പെടുത്തും, അവൻ ടീമിന് പ്രധാനപ്പെട്ടയാളാണ് എന്നൊക്കെ പറയുമ്പോഴും കഴിഞ്ഞ പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞു അവൻ ഫിറ്റാണൊക്കെ ശരിയാണ്, പക്ഷെ കളിപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്ന്. ആ തീരുമാനം വേണ്ടെന്നായിരുന്നു, കളിപ്പിക്കണ്ട എന്നായിരുന്നു. അത് നമ്മൾ കണ്ടല്ലോ. റോഡ്രിഗോക്ക് പക്ഷേ അങ്ങനെ ഈ വേൾഡ് കപ്പൊക്കെ അടുത്ത് വരുന്ന ഘട്ടത്തിൽ ബ്രസീലിൻ്റെ പ്രധാന താരമായി മാറാൻ അദ്ദേഹം ആഗ്രഹിക്കുന്ന ഘട്ടത്തിൽ പ്ലേയിങ് ടൈമില്ലാതെ റയലിൻ്റെ ബെഞ്ചിലിരുന്ന് വാമാവുന്നതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം ആ കാര്യത്തിൽ അപ്സെറ്റാണ് എന്ന വിവരങ്ങൾ ചില സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ നമ്മൾ കണ്ടു. ക്ലബ്ബ് വേൾഡ് കപ്പിന് ശേഷം അദ്ദേഹം സാബി അലോൺസോയുമായിട്ട് തൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ചർച്ച ചെയ്യും, എന്നിട്ടൊരു തീരുമാനമെടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. Rodrygo പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ബെൻ ജേക്കബ്സ് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ബെൻ ജേക്കബ്സ് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്: ആഴ്സണൽ റോഡ്രിഗോയെ ഒരു പെർഫെക്റ്റ് ഫിറ്റായിട്ട് കാണുന്നു. റയൽ മാഡ്രിഡിൻ്റെ താരമായ Rodrygo സാബി അലോൺസോയുമായിട്ട് Club World Cup കഴിഞ്ഞതിന് ശേഷം തൻ്റെ ഫ്യൂച്ചർ ക്ലാരിഫൈ ചെയ്യാൻ ഒരു ചർച്ച നടത്തും. അതിനുശേഷമായിരിക്കും അദ്ദേഹം തീരുമാനമെടുക്കുക. ആഴ്സണൽ തീർച്ചയായിട്ടും താരത്തെ അവൈലബിൾ ആകും എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നീങ്ങാൻ തയ്യാറാണ്. പക്ഷേ റയൽ മാഡ്രിഡ് ഒരു തൊണ്ണൂറ് മില്യൺ യൂറോയുടെ അടുത്തെങ്കിലുമുള്ള വിലയിട്ടിട്ടേ അദ്ദേഹത്തെ കൊടുക്കുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. റോഡ്രിഗോയെ ഒരു ഡ്രീം ലെഫ്റ്റ് വിങ്ങർ ടാർഗറ്റായിട്ട് ആഴ്സണൽ കാണുന്നു. വേണമെങ്കിൽ റൈറ്റ് വിങ്ങിലും കളിപ്പിക്കാം. പലപ്പോഴും റയൽ മാഡ്രിഡിൽ അദ്ദേഹം ആ പൊസിഷനിലാണല്ലോ കളിച്ചിട്ടുള്ളത് എന്നുകൂടി ബെൻ ജേക്കബ്സ് പറയുന്നു. ചുരുക്കത്തിൽ റയൽ വിടാനുള്ള സാധ്യത കൂടുന്നു. പ്രീമിയർ ലീഗിലേക്ക് ആഴ്സണലിലേക്ക് Rodrygo എത്തുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.